ഇന്ത്യക്കെതിരായ ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഓസ്ട്രേലിയ വിജയം സ്വന്തമാക്കിയിരുന്നു. പെർത്തിലെ ഓപ്റ്റസ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഏഴ് വിക്കറ്റിനാണ് ഓസീസ് വിജയിച്ചത്. മൂന്ന് മത്സരങ്ങളടങ്ങുന്ന പരമ്പരയിലെ നിർണായകമായ രണ്ടാം മത്സരം ഇന്ന് അഡ്ലൈഡ് ഓവലിലാണ് നടക്കുക. ആദ്യ മത്സരത്തിൽ നിറം മങ്ങിയ സൂപ്പർ താരം Virat kohli യും Rohit sharma യും രണ്ടാം മത്സരത്തിൽ തകർപ്പൻ പ്രകടനം നടത്തുമെന്നാണ് ആരാധകർ വിശ്വസിക്കുന്നത്. മാത്രമല്ല, പരമ്പരയിൽ ഓസീസിനെതിരെ ആരാവും ആദ്യം സെഞ്ചുറി നേടുക എന്ന ആകാംക്ഷയിലാണ് ആരാധകരും. സെഞ്ചുറി നേടുന്നതിനായി രോഹിത്തും വിരാട്ടും തുനിഞ്ഞിറങ്ങുമെന്നതും ഉറപ്പാണ്. കാരണം ഇരുവരുടെയും മുമ്പിലുള്ള ഒരു വമ്പൻ റെക്കോർഡാണ്. ഇന്ത്യ ഓസ്ട്രേലിയ ഏകദിന മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടുന്ന താരങ്ങളാകാനുള്ള അവസരമാണ് ഇരുവർക്കും വന്നു ചേർന്നത്. നിലവിൽ ഈ നേട്ടത്തിൽ എട്ട് സെഞ്ചുറികൾ നേടി രണ്ടാം സ്ഥാനത്താണ് ഇരുവരും. ഒന്നാം സ്ഥാനത്തുള്ള Sachin Tendulkar ഒമ്പത് സെഞ്ചുറികളാണ് നേടിയത്. ആരാകും ഈ റെക്കോർഡിൽ സച്ചിനൊപ്പം ആദ്യമെത്തുകയെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇന്ത്യ ഓസ്ട്രേലിയ ഏകദിന മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരങ്ങളുടെ പട്ടിക നമുക്ക് പരിശോധിക്കാം. Sachin Tendulkar എഴുപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്നും ഒമ്പത് സെഞ്ചുറികൾ, Rohit sharma നാൽപ്പത്തി ആറ് മത്സരങ്ങളിൽ നിന്നും എട്ട് സെഞ്ചുറികൾ, Virat kohli അമ്പത് മത്സരങ്ങളിൽ നിന്നും എട്ട് സെഞ്ചുറികൾ, റിക്കി പോണ്ടിംഗ് അമ്പത്തിയൊമ്പത് മത്സരങ്ങളിൽ നിന്നും ആറ് സെഞ്ചുറികൾ, സ്റ്റീവ് സ്മിത്ത് മുപ്പത് മത്സരങ്ങളിൽ നിന്നും അഞ്ച് സെഞ്ചുറികൾ.